മേപ്പാടി ടൗണിനെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം തീർത്ത ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ മേപ്പാടി മാരിയമ്മൻ ക്ഷേത്ര മഹോത്സവം സമാപിച്ചു. ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന ഉത്സവാഘോഷ പരിപാടികൾക്കാണ് സമാപനമായത്. ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് ഉത്സവാഘോഷ ചടങ്ങുകളിൽ പങ്കെടുത്തത്.
താലപ്പൊലിയും ചെണ്ടമേളവും തുടങ്ങി വൈവിധ്യങ്ങളായ കാഴ്ചകൾ ഒരുക്കിയാണ് ഉത്സവാഘോഷ പരിപാടികൾക്ക് സമാപനമായത്. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത ഭക്തിനിർഭരമായ താലപ്പൊലി ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, ഗാനമേള, മിമിക്സ് പരേഡ് ഉൾപ്പെടെയുള്ളവയിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. അവസാന ദിനത്തിൽ നഗരപ്രദക്ഷിണം, തട്ടുപൂജ സ്വീകരിക്കൽ, കുംഭാഭിഷേക മഹോത്സവം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടന്നു. ബ്രഹ്മശ്രീ ചാത്തനാട്ടില്ലം രാമചന്ദ്രൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജാതിമത ഭേദമന്യേ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ആളുകൾ എത്തിയപ്പോൾ മേപ്പാടി മാരിയമ്മൻ ക്ഷേത്ര മഹോത്സവം ഒരു നാടിന്റെ മുഴുവൻ ഉത്സവമായി മാറി. News bureau, Meppadi.